അയ്യോ! അയ്യോ! എന്താ?
പ്രേതം. നമ്മളെ വച്ചില് പ്രേതം.
എന്ത്?
പ്രേതം.
ഞമ്മളെ നാട്ടിലോ? ഞമ്മളെ നാട്ടില് പ്രേതോ? ഇജ്ജ് എന്താ ഈ പറയണത്? പത്ത് നാപ്പത് കൊല്ലേക്കണു ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കൽ തുടങ്ങിയിട്ട്. ഇജ്ജും നടക്കണതല്ലേ ഇത്രയും കാലല്ലാത്ത? എന്നിട്ട് ഇപ്പൊ പിടിച്ചൊരു പ്രേതം. ഇജ്ജ് അവിടെ ഇരുന്നാ? എന്നാ ഇരുമ്പളപ്പിച്ച വെള്ളാണ്, ഇതൊന്നാണ് കുടിച്ചാ. ഞാനൊന്നാണ് പോയി നോക്കട്ടെ.
ഇത് ഇറങ്ങണില്ല.
ചേലക്കാതെ ഇജ്ജ് കുടിച്ചോ. നീലാന്നാ തോന്നുന്നത്. ആ ഇരുമ്പും വെള്ളത്തിന്റെ ബാക്കിയുണ്ടോ? ഇജ്ജ് പറഞ്ഞ നേരെ തന്നെയാണ്, ഞാൻ കണ്ടു. സഹീറിനെ ഒന്ന് വിളിച്ചു പോയി നോക്കട്ടെ. പിന്നെ റഫീഖേ വജ്ജിന്റെ എന്തോ പണി കഴിഞ്ഞ് പോന്നപ്പോ കണ്ടുക്കണു.
ഉം. ആ.
പ്രേതാന്നാ ഓൻ പറഞ്ഞത്. ഞാൻ ഓനെ പറയാനൊന്നും ഇനി ബാക്കില്ല, ഇച്ചത് വിശ്വാസമില്ലായിട്ട്.
ആ.
ഞാൻ ഇപ്പൊ പോയി നോക്കി, ഞാനും കണ്ടു. ഇജ്ജൊന്ന് പോന്ന അഞ്ച വെളിച്ചം ഓഫായിക്കണു. വെളിച്ചെടുത്ത് കണ്ട്.
ഇപ്പോളോ?
ആ, വേഗം പോരെ.
എനിക്ക് ആ മൻസൂറിനെ വിളിച്ചോട്ടെ. ഇതൊന്ന് പുറത്തിറങ്ങിയേ.
എന്താ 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 പ്രശ്നം?
ആ വജ്ജില് പ്രേതാത്രേ, ഇജൊന്ന് പോന്നാ. പോരെ. എവിടെ നിങ്ങൾ കണ്ടിക്കണേ?
ആ മൂലക്ക വജ്ജിൽ നിങ്ങളൊന്ന് പോയി നോക്കാനി.
അപ്പൊ നിങ്ങൾ പോരില്ല.
നിങ്ങൾ പോയി നോക്കി, ഞാൻ ഇവിടെ ഉണ്ടേ. എന്താ?
harithakarmasenaന്റെ ചാക്കുകളാണത്.